മഹാരാഷ്ട്രയിലെ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. മുംബൈ ഉൾപ്പെടെ 29 കോർപ്പറേഷനുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ BJP നേതാവ് കെ അണ്ണാമലയ്ക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗവും രാജ് താക്കറെയും. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വീണ്ടും ചേരുന്നു. Welcome back to morning show Sreenath, കൂടുതൽ വിവരങ്ങൾ.
SKN, very good morning. 2018 ശേഷമാണ് ആദ്യമായി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷനുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് 3 വർഷത്തോളം വൈകിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ തന്നെ മുംബൈ കോർപ്പറേഷനാണ് ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത്. വാർഷിക ബജറ്റ് ഏതാണ്ട് 75,000 കോടിയിലധികം വരുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തിയായ മുംബൈ കോർപ്പറേഷനിലേക്ക് അതിൻ്റെ അധികാരം ആര് പിടിക്കും എന്നതറിയാനുള്ള കാത്തിരിപ്പാണ് ഇന്നിപ്പോൾ പരസ്യ പ്രചാരണം അവസാനിക്കാൻ പോകുന്നു. മുംബൈയിൽ ശിവസേനയും BJPയും എതിർവശത്ത് ഉദ്ധവും രാജ് താക്കറെയും താക്കറെ സഹോദരന്മാരും നിൽക്കുന്ന ഒരു പോരാട്ട ചിത്രമാണ്. പക്ഷേ സംസ്ഥാനത്ത് മറ്റ് പലയിടത്തും അങ്ങനെ സംസ്ഥാന തലത്തിലെ ഉള്ള സഖ്യമൊക്കെ മറന്ന് പലതരം സഖ്യങ്ങൾ രൂപീകരിച്ചുള്ള പോരാട്ടം നടക്കുന്ന കാഴ്ചയെ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും അവസാന ലാപ്പിൽ ഈ ദക്ഷിണേന്ത്യക്കാർക്കെതിരായ വിദ്വേഷ പരാമർശം രാജ് താക്കറെ നടത്തിയത് വലിയ ചർച്ചയാവുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ കണ്ട ധാരാവി അടക്കമുള്ള മേഖലകൾ ദക്ഷിണേന്ത്യക്കാർക്ക് വലിയ ശക്തിയുള്ള മേഖലയാണ്. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം രാജ് താക്കറെ നടത്തിയ പരാമർശം വലിയ ചർച്ചയാവുന്നുണ്ട്. അണ്ണാമലെ, കെ അണ്ണാമലെ, BJPയുടെ തമിഴ്നാട്ടിലെ നേതാവ് മുംബൈയിൽ പ്രചാരണത്തിലെത്തിയപ്പോഴാണ് മുംബൈ ഒരു മഹാരാഷ്ട്ര നഗരമല്ല, അതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര നഗരമാണ് എന്ന് പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ രാജ് താക്കറെ ചൊടിപ്പിച്ച് അദ്ദേഹം അതൊരു ആയുധമാക്കി ഈ മറാഠി വികാരം ഇളക്കി വിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അണ്ണാമലയ്ക്കെതിരെ അസഭ്യ പ്രയോഗം തന്നെയാണ് പണ്ട് ബാൽ താക്കറെയുടെ കാലത്ത് നടത്തിയ ചില പരാമർശങ്ങൾ അദ്ദേഹം ഇവിടെ ആവർത്തിക്കുകയും അത് ദക്ഷിണേന്ത്യക്കാർക്കിടയിൽ ഒരു അമർഷമുണ്ടാക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ പോരാട്ട ചിത്രത്തിൽ മലയാളികൾ സജീവമായി ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ ധാരാവിയിലെ ചിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് 17ഓളം സ്ഥാനാർത്ഥികളെ ഞാനിപ്പോൾ പല വാർഡുകളിലെ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ, മുംബൈയിലെ മാത്രമല്ല സംസ്ഥാനത്തെ എല്ലായിടത്തെയും വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് 17ലേറെ മലയാളികൾ മത്സര രംഗത്ത് ഉള്ള ഒരു കാഴ്ച കൂടി കാണാൻ കഴിയും. ഞാനിപ്പോൾ ഉള്ളത് SKN Meera റോഡിലാണ്. ഞാനിവിടെ വന്നത് ഇതുപോലെ മലയാളി സ്ഥാനാർത്ഥികളെയൊക്കെ നേരിൽ കാണാമെന്ന് കരുതി വന്നതാണ്. മീര റോഡിൽ എത്തിയപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മലയാളിയാണ് ഫറൂഖ് ആലത്തൂർ. അദ്ദേഹം രാവിലെ ഗാർഡനിലെത്തി പ്രചാരണത്തിലാണ്. എങ്ങനെയുണ്ട് പ്രചാരണം? അവസാന
പ്രചാരണം അവസാനമാണ്. പ്രചാരണത്തിന് വല്ല ചൂട് പിടിച്ചിരിക്കുകയാണ്.
വിജയപ്രതീക്ഷയുണ്ട് കാര്യം.
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് 2017 മത്സരിച്ച് 8 വർഷമായിട്ട് വാർഡിൽ കൃത്യമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. തോറ്റതിന് ശേഷവും.
കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു.
അതെ, 2017 മത്സരിച്ചു. ഞാൻ BJP 608 പേരേ ഉള്ളൂ.
Malayali വോട്ടർമാർ എത്ര പേരുണ്ട്?
53,000 വോട്ടർമാരുള്ള വലിയൊരു വാർഡാണിത്.
അത് വലിയൊരു സ്വാധീന ശക്തിയൊന്നുമല്ല, എല്ലാവരുടെയും വോട്ട് പിടിക്കണം.
അതായത് തീർച്ചയായിട്ടും നോർത്ത് ഇന്ത്യൻസ്, മറ്റുള്ളവരുടെ കാര്യം Maharashtrian vote, Marathi vote, south Indian vote വേറെയുണ്ട്. മലയാളികളല്ലാതെ സൗത്ത് ഇന്ത്യൻ വോട്ടുകളും ഉണ്ട്.
ഓക്കെ SKN, ഈ ഒരു വാർഡിൻ്റെ ഒരു പ്രത്യേകത കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ വാർഡിൽ ഒരു സഖ്യവുമില്ല, എല്ലാ പാർട്ടികളും മത്സര രംഗത്തുള്ള ഒരു വാർഡിലാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഏതായാലും സ്ഥാനാർത്ഥി ഇവിടെ പ്രചാരണത്തിന്റെ തിരക്കിലാണ് SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.